പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ മൊഗ്രാലിലെ വളർന്നു വരുന്ന രണ്ട് പ്രതിഭകളെ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അധികം സന്തോഷിക്കുകയാണ്. ഇന്ന് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്ന ഏതൊരു ഇന്ത്യൻ വിദ്യാർത്ഥിയുടെയും ഡീം ഡ്രീം ഡെസ്റ്റിനേഷനാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അഥവാ I I T. അതിലേക്ക് ആദ്യമായി Mogral ഗ്രാമത്തിൽ നിന്നും പ്രവേശനം ലഭിച്ചു എന്ന സന്തോഷത്തിലാണ് സുമേഷ്. Welcome Sumesh.
Welcome.
നിങ്ങൾക്ക് സുമേഷിനെ അറിയാമായിരിക്കും. നമ്മുടെ Mogral ഓൺലൈനിൽ വളരെ ആക്റ്റീവായിട്ടുള്ള എം എ അബ്ദുറഹിമാൻ്റെ മകനാണ് സുമേഷ്. നമുക്ക് ഇനി സുമേഷിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഈ നേട്ടത്തിന് പിന്നിലുള്ള ഘടകങ്ങൾ, വ്യക്തികൾ, പ്രേരണകൾ, ഇതിനെക്കുറിച്ച് അല്പം വിവരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുഹമ്മദ് ഷുമൈസ്. ഇപ്പോൾ നിസാർ ചോദിച്ച പോലെ പ്രേരണ അതുപോലെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ഞാൻ I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതിന് അള്ളാഹുവിനോട് നന്ദി പറയാണ്. പിന്നെ എന്താ നിങ്ങൾക്കറിയാം, ഞാൻ ബേസിക്കലി നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് പ്രേരണ എന്ന് പറയുന്ന ആദ്യത്തെ പ്രേരണ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണെങ്കിലും പിൻ നല്ലൊരു വിദ്യാഭ്യാസം കിട്ടണമെന്ന് നമ്മുടെ പാരൻസ് ആഗ്രഹിച്ചത് കൊണ്ടാണ് എനിക്ക് ആദ്യം തന്നെ സ്കൂളിങ് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് ചെയ്യാൻ പറ്റി. അപ്പോൾ അവിടെ നല്ലൊരു സർക്കിളായിരുന്നു കിട്ടിയത്. അതായത് കൂടെ ഉണ്ടായിരുന്ന അധിക പേരും കൂടെ ഉണ്ടായിരുന്ന അധിക പേരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അതുപോലുള്ള നല്ല ഫാമിലിയിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ മീൻസ് ഒരു ഹൈ ലെവൽ തോട്ട് കീപ്പ് ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ എയിം അവരന്ന് അന്ന് തന്നെ നമ്മൾ സ്കൂളിലുണ്ടാകുന്ന സമയത്ത് തന്നെ അവർ ഒരു I I T അല്ലെങ്കിൽ ഒരു ഫോറിനിൽ അതുപോലെ എം ഐ ടി അതുപോലെ സ്ഥാപനങ്ങളിലൊക്കെ പോയി പഠിക്കുക, അങ്ങനെ ഒരു എയിം വെച്ചവരായിരുന്നു. അപ്പോൾ അവരുടെ ആ സർക്കിൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പിന്നെ ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പാരൻസിൻ്റെ സപ്പോർട്ട് വളരെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതായത് തുടർ പഠനം നടത്താൻ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. പിന്നെ വേറെ കാര്യം പറയുകയാണെങ്കിൽ പ്ലസ് ടു തൊട്ടേ ഞാൻ ആ സമയത്ത് എൻട്രൻസിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ എങ്ങനെ പ്രിപ്പറേഷൻ നടത്തണം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അത്രക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാലും റഫ് ആ ഒരു ഐഡിയ വെച്ചാണ് അന്ന് എൻട്രൻസ് പ്രിപ്പയർ ചെയ്തത്. എൻട്രൻസിന് അപ്പോൾ ഒരു ത്രീ തൗസൻഡ് സിക്സ് തേർട്ടി വലിയ തെറ്റില്ലാതെ റാങ്ക് കിട്ടി. അപ്പോഴും ഒരു വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല അപ്പോൾ ഏത് കോഴ്സ് എങ്ങനെ. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു നല്ലൊരു ഗൈഡൻസ് തന്നായിരുന്നു നിസാർ ഷാ. അന്ന് തൊട്ട് തന്നെ നല്ലൊരു ഗൈഡൻസ് തന്നിരുന്നു, അതായത് എങ്ങനെ ഏത് എന്ത് പഠിക്കണമെന്ന് എന്നെ കുറിച്ച്. അപ്പോൾ ഇതാണ് ബേസിക്കലി ഗൈഡൻസ്, ആ ഒരു പ്രേരണ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഈ I I T P G admission കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ആ I I T P G admission എന്ന് പറഞ്ഞാൽ ബേസിക്കലി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾ സ്കൂളിൽ ഒരു എന്താ വോളിൽ ഒരു പ്രോവർബ് എഴുതി വെക്കുമായിരുന്നു. അതായത് intelligent hard work never goes waste. അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതും ഇന്റലിജൻറ്റ് ഹാർഡ് വർക്ക് ചെയ്യുന്ന രണ്ടും വ്യത്യസ്തമായ സംഭവമാണ്. നമ്മൾ ഹാർഡ് വർക്ക് മീൻസ് നമുക്ക് ഫുൾ ടൈം നമുക്ക് ബുക്കുമായി ഇരിക്കുക, പക്ഷേ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ കുറേ പേര് പറയാറുണ്ട് ഫുൾ ടൈം പഠിക്കാറുണ്ട്, പക്ഷേ നല്ല റിസൾട്ട് കിട്ടാറില്ല. പക്ഷേ അതേ സമയത്ത് ഇന്റലിജൻറ്റ് ഹാർഡ് വർക്ക് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ പി ജി അഡ്മിഷന് നോക്കുകയാണ് അല്ലെങ്കിൽ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം നോക്കുകയാണെങ്കിൽ നമ്മൾ എൻ്റെ ഒരു ഇതിൽ നമ്മളൊരു കോച്ചിങ് ഒന്ന് ഒരു മിനിമം ഒരു ക്രാഷ് കോഴ്സിന് പോകുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു കോച്ചിങ്ങിലെന്ന് പറഞ്ഞാൽ അവർ ഈ ഫീൽഡിൽ എക്സ്പേർട്ട് എക്സ്പേർട്ട് നല്ല എക്സ്പെർട്ടീസ് ഉള്ളവരാണ്. അത് കഴിഞ്ഞ കുറേ വർഷമായി അവർ ഈ ഫീൽഡിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കറക്റ്റ് അറിയാം എന്ത് പഠിക്കണം എന്ത് പഠിക്കണ്ടെന്ന്. ചിലപ്പോൾ നമ്മൾ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു കോച്ചിങ്ങിന് പോയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഇതിനു വേണ്ടി പഠിക്കേണ്ടത്. അപ്പോൾ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമായിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ എക്സാമിന് ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമായിരിക്കും ഇപ്പോൾ കൂടുതൽ വെയിറ്റേജ് ഉണ്ടാകും. പക്ഷേ സ്റ്റിൽ നമുക്ക് ആ നല്ല റിസൾട്ടിന് വേണ്ടി നമ്മളതിന് ആ exam for the sake of exam നമ്മൾ അത് പഠിക്കേണ്ടി വരും.
ലോകത്ത് തന്നെ ഏറ്റവും ഒരു അംഗീകാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അതിലിപ്പോൾ ഇന്ന് ഇന്ത്യയിൽ മൊത്തം പതിനാറ് I I ടികളുണ്ട്. ആദ്യഘട്ടത്തിൽ ഏഴ് I I ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രത്യേക ആക്ട് മുഖാന്തരമാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വരുന്നത്. ആദ്യത്തെ ഏഴ് I I ടികളിൽപ്പെട്ട റൂർക്കിയിലാണ് സുമേഷിന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. റൂർക്കി എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജാണ് റൂർക്കി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് നൂറ് വർഷം മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു റൂർക്കി. ആ റൂർക്കിയാണ് വികസിച്ചിട്ട് പിന്നീട് ഇന്ത്യയിലെ ആദ്യത്തെ സാങ്കേതിക സർവകലാശാലയും പിന്നീട് I I ടിയും മാറിയത്. ഈ റൂർക്കി ക്യാമ്പസ് ഇപ്പോൾ ഇന്റർവ്യൂവിന് പോയപ്പോൾ സുമേഷ് കണ്ടിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് റൂർക്കി ക്യാമ്പസ്?
റൂർക്കി ക്യാമ്പസ് എന്ന് പറയുമ്പോൾ അതൊരു ഏതൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡ്രീം ക്യാമ്പസ് ആയിരിക്കും. കാരണം അത്ര നല്ല ഇൻഫ്രാസ്ട്രക്ചർ. ഞാനിപ്പോൾ I I T ബോംബെയിൽ പോയിരുന്നു, പക്ഷേ അതിനേക്കാളും എത്ര നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് I I T റൂർക്കിയിലുള്ളത്. പക്ഷെ ആൾക്കാർ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സാധാരണ വേറെ I I T Bombay അല്ലെങ്കിൽ ഡൽഹി ആയിരിക്കും കുറച്ചുകൂടി മുൻപന്തിയിൽ കേൾക്കുക. അത് വേറെ കാരണം കൊണ്ടൊന്നുമല്ല, അത് ആക്സസിബിലിറ്റി ആ ഒരു ഫാക്ടർ കൊണ്ടാണ്. ഇത് മെട്രോപൊളിറ്റൻ സിറ്റി ആ ഒരു ഫാക്ടർ കൊണ്ട് മാത്രമാണ് ഈ വേറെ ഈ Bombay, Delhi, Madras I I T മുമ്പ് നിൽക്കുന്നത്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് അല്ലെങ്കിൽ അവിടുത്തെ ബിൽഡിങ്സ്, അവിടുത്തെ ഫെസിലിറ്റീസ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എക്സ്പോഷർ എന്തുകൊണ്ട് നിങ്ങൾ പഠി ഇപ്പോൾ റിയലി നമുക്കൊരു എം ടെക് ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ പല സീനിയേഴ്സ് പലരോടും കൺസൾട്ട് ചെയ്തു. നമുക്ക് റിയലി നമുക്ക് എം ടെക് ചെയ്യാൻ ഒരു റിസർച്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഒരു ഒരു ആ അറ്റ്മോസ്ഫിയർ ഓഫർ ചെയ്യുന്ന നിങ്ങൾക്ക് റൂർക്കിയിൽ മാത്രമായിരിക്കും. കാരണം മാത്രമല്ല അവിടെ വേറെ ഒരു ഡിസ്ട്രാക്ഷൻ അങ്ങനെ ഒരു ഫാക്ടർ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ബോംബെയിലോ ഡൽഹിയിലോ മറ്റാണെങ്കിൽ നമുക്ക് വേറെ ആ സിറ്റി ലൈഫ്, അവിടുത്തെ നൈറ്റ് ലൈഫ്, അത് അതുപോലെ പല പല ഡിസ്ട്രാക്ഷൻ ഫാക്ടേഴ്സ് വരും. പക്ഷേ റൂർക്കിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഒരു സ്റ്റഡി, ആ ഒരു അറ്റ്മോസ്ഫിയർ ട്വൻറ്റി ഫോർ അവേഴ്സും അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ വേറെ ഫാക്ടർ, ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്താ ഇന്ത്യയിലിപ്പോൾ ഇതുവരെയുള്ള ഐ മൊത്തം പതിനാറ് I I T ഉണ്ട്. പക്ഷേ ക്യാമ്പസിൽ ഒരു മുസ്ലിം പള്ളിയുള്ള ഏക I I T എന്ന് പറയുന്നത് I I T റൂർക്കിയാണ്. അവിടെ അവിടെ തന്നെ ആ പള്ളി നടത്തുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ റിസർച്ച് സ്കോളേഴ്സാണ്. അവിടെ പി എച്ച് ഡി ചെയ്യുന്നവരും അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവരാണ് ആ പള്ളി നടത്തുന്നത്. അതിൽ നമുക്കൊരു മുസ്ലിം സ്റ്റുഡൻറ്റിന് എന്തുകൊണ്ടും അത് വളരെയധികം ഉപകരിക്കുന്നതായിരിക്കും.
ഗുഡ്. അപ്പോൾ ശുമൈസ് ഏത് ബ്രാഞ്ചാണ് അവിടെ എലക്ട് ചെയ്തിരിക്കുന്നത്?
ഞാൻ ആക്ച്വലി ആദ്യം ഞാൻ പ്രിഫർ ചെയ്തത് എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ആണ്. പിന്നെ second option structural dynamics engineering. അത് പക്ഷേ നമുക്ക് ഇവിടെ അത്രയ്ക്ക് പരിചിതമില്ലാത്തൊരു കോഴ്സാണ് സ്ട്രക്ചറൽ ഡൈനാമിക്സ്. അതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എർത്ത്ക്വേക്ക് എഞ്ചിനീയറിംഗ്, അത് നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തിയ അവിടുത്തെ എർത്ത്ക്വേക്ക് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൻ്റെ കീഴിൽ ഉള്ളൊരു കോഴ്സാണ് സ്ട്രക്ചറൽ ഡൈനാമിക്സ്. അത് പക്ഷേ ഇവിടെ അത്രയ്ക്കൊരു ട്രെൻഡ് ഇപ്പോൾ ഈ നമുക്ക് പ്രത്യേകിച്ച് കാസർഗോഡ് ആ ഒരു അത്ര ആ ഒരു കോഴ്സിന് ട്രെൻഡ് വന്നിട്ടില്ല. പക്ഷേ നിയർ ഫ്യൂച്ചറിൽ, കാരണം ഇപ്പോൾ കേരള തന്നെ എർത്ത്ക്വേക്ക് ആ സോണിൽ പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിയർ ഫ്യൂച്ചറിൽ ആ കോഴ്സിന് കൂടുതൽ ട്രെൻഡ് വരും. പക്ഷേ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ അല്ലെങ്കിൽ നമുക്ക് പുറത്തോട്ട് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വലിയ വലിയ സ്ട്രക്ചേഴ്സ്, അതായത് ഡാം, ടണൽ, ബ്രിഡ്ജ്, അതുപോലെ സ്ട്രക്ചറിൻ്റെ ഡിസൈനിലൊക്കെ ഇതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്.
അതായത് ഈ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാണോ അതോ എർത്ത് വർക്ക് എഞ്ചിനീയറിംഗ് വേറെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ റൂർക്കിയിൽ?
ആ അവിടെ എന്ന് വെച്ചാൽ റൂർക്കി അവർക്ക് അത്ര കൂടുതൽ സൗകര്യം, കൂടുതൽ ലാബ് അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇതിനെ വേറെ വേറെ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻ്റായിട്ടാണ് അവർ, കാരണം അതിനുള്ള ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളുള്ളതുകൊണ്ട് അവർ വേറെ തന്നെ ഡിപ്പാർട്ട്മെൻ്റായിട്ടാണ് ഇതിനെ റൺ ചെയ്യുന്നുള്ളത്.
സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഇനി സുമേഷിൻ്റെ ഭാവി സ്വപ്നങ്ങൾ, ആംബിഷൻസ് എന്തൊക്കെയാണെന്ന് പങ്കുവെക്കാമോ?
ഇപ്പോൾ ഇപ്പോൾ ഷോർട്ട് ടേം ഗോൾ എന്ന് പറയുന്നത് റൂർക്കിയിൽ നിന്ന് ഒരു സ്ട്രക്ചറൽ ഡൈനാമിക്സ് ചെയ്യണമെന്നാണ്. ഇപ്പോൾ എനിക്കുള്ള ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം ഏതെങ്കിലും നല്ലൊരു റെപ്യൂട്ടഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ സെറ്റിൽ ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹം. പിന്നെ മേ ബി ഇപ്പോൾ റൂർക്കിയിൽ അധികം നമ്മുടെ സീനിയേഴ്സ് പലരും അവിടെ ചെന്നതിന് ശേഷം പിന്നെ അവർ ഇതുപോലെ തന്നെ ആദ്യം എല്ലാവരും കയറുമ്പോൾ ഉണ്ടായിരുന്ന മൈൻഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ അധികം പേരും പിന്നെ അവിടെ ചെന്ന് പിന്നെ പി എച്ച് ഡി ചെയ്യുക ആ ഒരു ഇതിലോട്ടാണ് പോയത്.
അതായത് അക്കാഡമിക് രംഗത്ത് അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുകയാണ്.
ആ അക്കാഡമി അവിടെ തന്നെ തുടരാനാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്, അതായത് യൂറോപ്യൻ സ്പേസ് സെൻറ്റർ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള വേറെ ഫോറിൻ ഇതുപോലെ റിസർച്ച് സെൻറ്റേഴ്സിൽ ഇവിടെ സ്ട്രക്ചറൽ ഡൈനാമിക്സ് കഴിഞ്ഞവർക്ക് വളരെയധികം ഓപ്ഷൻസ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് എന്താണ് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ ഫോറിനിൽ പോയി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് റിസർച്ച് പരമായി.
നമുക്ക് ഒരുപക്ഷെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് മുല്ലപ്പെരിയാർ പോലെ ഏതെങ്കിലും ഒരു ഡാമിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ പത്രത്തിൽ വായിക്കാൻ പറ്റും, ഒരു ശുമൈസ് കമ്മീഷൻ അവിടെ അന്വേഷണത്തിൽ വന്നു. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയായി ഒരു Mogral സ്വദേശി വരുമ്പോൾ നമുക്ക് തീർച്ചയായും സന്തോഷിക്കാം. കൺഗ്രാജുലേഷൻസ്.
അള്ളാഹു.
അസ്സലാമു അലൈക്കും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള ഇസ്ലാമിക കലാമേളയിൽ ഇപ്രാവശ്യം അതിൽ റേഞ്ച് തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും കോട്ടയത്ത് വെച്ച് നടന്ന സംസ്ഥാന മത്സരത്തിലും അറബിക് ഗാനത്തിലും അതേപോലെ തന്നെ മലയാള ഗാനത്തിലും ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ Mogral നൂറുൽ ഹുദ മദ്രസയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി അബ്ദുൽ ജംഷാദ്. മൊഗ്രാലിലെ ചായന്റടി എന്ന് പറയുന്ന സ്ഥലത്തെ മുഹമ്മദിൻ്റെ മകനാണ് ജംഷാദ്. ഒരു സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ കുട്ടി. പിതാവ് കൂലി വേല ചെയ്തിട്ടാണ് ഈ കുടുംബത്തെ നോക്കുന്നത്. Mogral വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജില്ലാ യുവജനോത്സവത്തിലും അറബിക് ഗാനത്തിലും അതുപോലെ തന്നെ മലയാള ഗാനത്തിലും ഈ കുട്ടിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ജംഷാദിനെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ രണ്ട് പരിപാടിയിലും അവതരിപ്പിച്ച ഗാനങ്ങൾ ഓൺലൈൻ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജംഷാദ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടി പാസ്സാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ജംഷാദ് എന്താണ് ഏത് രീതി ഏത് പഠനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ആഗ്രഹം?
ആ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം.
സദർ മുഅല്ലിം അബ്ദുസലാം നയീമി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ ഉസ്താദുമാണ്. അദ്ദേഹത്തോട് ഈ കുട്ടിയെക്കുറിച്ച് ഒരു തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം.
ജംഷാദിനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ അവൻ്റെ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മുടെ നൂറുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഈ കുട്ടിയിലുള്ള സർഗവാസനയെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവനെ സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഠിന പ്രയത്നം ചെയ്തു. ഏതായാലും അവനിലുള്ള ആ സർഗവാസനയെ പുറത്ത് കൊണ്ടുവന്ന് ഇന്ന് Mogral നാട്ടിനും അതുപോലെ തന്നെ നമ്മുടെ നൂറുൽ ഹുദ മദ്രസയ്ക്കും ഒരു മുതൽക്കൂട്ടാണ് ജംഷാദ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെ കുറിച്ചിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിൻ്റെയും അതുപോലെ തന്നെ അന്ന് അവിടെ നടത്തിയ വിധികർത്താക്കളായ ഒ എം കരുവാരക്കുണ്ട്, അതുപോലെ തന്നെ ബാപ്പു വെള്ളിപ്പറമ്പും ബക്കർ പന്നൂറൊക്കെ പറഞ്ഞത് ജംഷാദ് അത് പ്രൊഫഷണൽ ഗായകന്മാരെ വെല്ലുന്ന കൊച്ചു ഗായകൻ എന്നാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അഭിമുഖത്തിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥി ആയതുകൊണ്ട് ഈ കുട്ടിയെ ഒന്ന് അവൻ്റെ ഭാവിയിലേക്ക് വേണ്ടുന്ന പഠനപരമായ കാര്യങ്ങൾ നിങ്ങൾ ഈ Mogral ഓൺലൈനിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അതെനിക്ക് ഒരുങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യ പ്രവാചകരെന്ന് കരഞ്ഞ്, ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യ പ്രവാചകരെന്ന് കരഞ്ഞ്, ലോകൈകനാഥ യാ റഹ്മാനേ, ലോകൈകനാഥ യാ റഹ്മാനേ, നീ ഞങ്ങൾക്കെന്നും തുണയായിടണേ. ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യ പ്രവാചകരെന്ന് കരഞ്ഞ്, ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ നിന്നോടിരക്കാൻ ആളില്ല നാഥ. ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ നിന്നോടിരക്കാൻ ആളില്ല നാഥ. നിൻ സത്യ സന്ദേശം മാലോരിലെത്തിക്കാൻ ഈ ദൗത്യ സംഘത്തിന് തണലേകിടല്ല. ലോകൈകനാഥ യാ റഹ്മാനേ, നീ ഞങ്ങൾക്കെന്നും തുണയായിടണേ. ബദറിൻ്റെ മണ്ണിൽ സുജൂദിൽ കിടന്ന് അന്ത്യ പ്രവാചകരെന്ന് കരഞ്ഞ്.
ആ ജംഷാദ, ഈ പാട്ട് നിനക്ക് ആര് തന്നതാര്?
അങ്ങനെ ഖബർസ്ഥാൻ
പണ്ട് ശിവരാമൻ.
പഠിപ്പിച്ചതും ഉസ്താദ് തന്നെയാ?
ഖബർസ്ഥാൻ.
അപ്പൊ ഇനി ബാക്കി അറബി ഗാനം ഉണ്ടായിട്ട് അതൊന്ന് ഒന്നുകൂടെ പാടിക്കാം.
أحيانا الإسلام مع السلام، أنجانا القرآن من الشقاء. أحيانا الإسلام مع السلام، أنجانا القرآن من الشقاء. يأمرنا سبحانه بالعدل، ينهانا ينهانا ربنا عن الفساد. أين السلامة أين الأخوة أين الصدقة يا إنسان؟ أين السلامة أين الأخوة أين الصدقة يا إنسان؟ أحيانا الإسلام مع السلام، أنجانا القرآن من الشقاء. أين وكيف نرى السلام؟ أنت يا إنسان عدنا، أنقذت الأسفياء والظلماء، أقريت قلبنا إلى الردى. أين السلام وأين الأخوة؟ أين الصدقة يا إنسان؟ أين السلام وأين الأخوة؟ أين الصدقة يا إنسان؟ أين الصدقة يا إنسان؟ أحيانا الإسلام مع السلام، أنجانا القرآن من الشقاء. خوفنا ليست عن السبا، حولنا ليست عن الممات. خوفنا ليست عن السبا، حولنا ليست عن الممات. فدعونا خوفنا حولنا ربنا، فدعونا خوفنا أنت اللسان. أمننا حفظنا، أمننا حفظنا، أمننا حفظنا أنت اللطفي. أين رحمة والمودة يا إنسان؟ أحيانا الإسلام مع السلام، أنجانا القرآن من الشقاء. يأمرنا سبحانه بالعدل، ينهانا ينهانا ربنا عن الفساد. أين السلامة أين الأخوة أين الصدقة يا إنسان؟ أين السلامة أين الأخوة أين الصدقة يا إنسان؟ أين السلامة أين الأخوة أين الصدقة يا إنسان؟
യാതൊരു ഫോർമലായിട്ടുള്ള പരിശീലനം കൂടാതെ തന്നെ ഈ നിലയിലേക്ക് ഉയർന്ന ഈ ഒരു മിടുക്കൻ തീർച്ചയായിട്ടും സംഗീതത്തിലുള്ള പരിശീലനവും അതേപോലുള്ള സഹായങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മുത്തിനെ കൂടുതൽ പോളിഷ് ചെയ്തുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു അസറ്റാക്കി തീർക്കുവാൻ ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ജംഷു മൊഗ്രാലിന് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതോടൊപ്പം തന്നെ I I ടിയിൽ അഡ്മിഷൻ ലഭിച്ച മൊഗ്രാലിൻ്റെ അഭിമാനമായ സുമൈസിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. Mogral ഓൺലൈനിന് വേണ്ടി മിസ്റ്റർ എം എ അബ്ദുൾ റഹ്മാൻ നമ്മുടെ ജംഷാദിന് ഒരു ഉപഹാരം സമർപ്പിക്കുക.